നിങ്ങളുടെ ജീവിതത്തിലെ സമാധാനത്തിൻ്റെ നല്ല കാലങ്ങൾക്ക് ഒരുപാട് ദൈർഘ്യമുണ്ടായിരിക്കും. പക്ഷേ നീ അനുഭവിക്കുന്ന ചില ദുരിതങ്ങൾക്ക്, നീ നേരിടുന്ന ചില വല്ലാത്ത എതിർപ്പുകൾക്ക് കുറച്ച് സമയത്തെ ആയുസ് മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അല്പനേരത്തും മാത്രമായി ഇന്ന് ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളെ നോക്കി തളരില്ലേ? ദൈവം നൽകാൻ പോകുന്ന സ്വസ്ഥതയുടെ വലിയൊരു കാലം നിങ്ങളുടെ മുൻപിൽ ഒരുങ്ങി വരാൻ പോകുകയാണ്. ഒത്തിരി സ്നേഹത്തോടെ കർത്താവിൻ്റെ ശബ്ദം കേൾക്കാൻ കാത്തിരിക്കുന്ന ദൈവപൈതലേ, ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് യേശുനാഥൻ്റെ ഉന്നതമായ നാമത്തിൽ ഒത്തിരി സന്തോഷത്തോടെ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ദൈവിക ദൂതിന് നിതാന്തമായിരിക്കുന്ന വേദഭാഗം പരിശുദ്ധാത്മാവ് നൽകിയത് വിശുദ്ധ സങ്കീർത്തന ഗ്രന്ഥങ്ങളിൽ മുപ്പത്തിയേഴാം സങ്കീർത്തനത്തിലെ ഒരു വചനത്തിൽ നിന്നുമാണ്. മുപ്പത്തിയേഴാം സങ്കീർത്തനത്തിൻ്റെ പത്താമത്തെ വചനം: കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് ദുഷ്ടൻ ഇല്ല, നീ അവൻ്റെ ഇടം സൂക്ഷിച്ചു നോക്കും, അവനെ കാണുകയില്ല. എന്നാൽ സൗമ്യതയുള്ളവർ ഭൂമിയെ കൈവശമാക്കും, സമാധാന സമൃദ്ധിയിൽ അവർ ആനന്ദിക്കും. മനസ്സൊത്തിരി തകർന്നും ജീവിക്കണോ വേണ്ടായോ എന്ന് നേരിട്ടൊന്ന് വന്ന് കണ്ടിട്ട് തീരുമാനിക്കാമെന്ന നിലയിൽ ഒരു മനുഷ്യൻ എൻ്റെ അരികിൽ കഴിഞ്ഞ ദിവസം എത്തുകയുണ്ടായി. ഒത്തിരി വേദനകൾ പങ്കുവെച്ച് ഭാരങ്ങളേറെ ഉണ്ടായിരുന്നതെല്ലാം ഇറക്കി വെച്ച ശേഷം ദൈവത്തിന് എന്നോട് എന്താണ് പറയാനുള്ളതെന്ന് ആ മനുഷ്യൻ ചോദിച്ചു. ദൈവിക ആലോചനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ മുമ്പിലിരിക്കുന്ന മനുഷ്യനോട് പറയുന്നൊരു വാക്ക് ഞാൻ ഇങ്ങനെയാണ് കേൾക്കുന്നത്: നീ അനുഭവിച്ച കഷ്ടതയുടെ തീവ്രതകൾക്ക് ഒരുപാട് ദൈർഘ്യമുണ്ടെന്നാണ് നീ കരുതുന്നത്. പക്ഷേ അങ്ങനല്ല. ഞാൻ നിനക്ക് നൽകാൻ പോകുന്ന സമാധാനത്തിൻ്റെ സന്തോഷകാലങ്ങളുമായി നീ അതിനെ അളന്നു നോക്കുമ്പോൾ ഇപ്പോഴനുഭവിച്ചതിനേക്കാൾ ഒരുപാട് ദൈർഘ്യമുള്ളൊരു നല്ല കാലത്തെ ഞാൻ നിൻ്റെ മുൻപിൽ എഴുന്നേൽപ്പിച്ചുകൊണ്ട് വരുന്നുണ്ടെന്ന് പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി ആ പ്രിയപ്പെട്ടവനോട് സംസാരിച്ചു. തുടർന്ന് കുറേയധികം ദൈവവചനങ്ങൾ ആ ദൂതിൻ്റെ മധ്യേ ഉയർന്നുയർന്നുയർന്നു വന്നു. ഇന്നത്തെ ദൈവിക ആലോചനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാത്രയിൽ ഞാനൊരു ഇച്ചിരി നേരം ദൈവസന്നിധിയിൽ ഇരുന്ന് കർത്താവിനോട് ചോദിച്ചു, കർത്താവേ, ഒരു പ്രസംഗം നടത്താൻ വേണ്ടിയല്ലല്ലോ പ്രവചനദൂത്. അത് ദൈവത്തിൻ്റെ മനുഷ്യഹൃദയങ്ങളോടുള്ള തൻ്റെ ഹൃദയം തുറന്നുള്ളൊരു സംവാദവും സംവേദനവുമൊക്കെ ആകയാൽ മനുഷ്യൻ്റെ ഹൃദയത്തോട് ഇന്ന് കേൾക്കുന്ന ഓരോ മനുഷ്യ മനസ്സോടും തമ്പുരാൻ പറയാൻ പോകുന്ന അവിടുത്തെ സ്വരമാണല്ലോ എനിക്ക് പറയേണ്ടത്. എന്താണത്? പെട്ടെന്ന് ഈ സാഹചര്യം കൺമുമ്പിൽ ഉണർത്തിക്കൊണ്ട് വന്നിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞൊരു വാക്ക്, ഇപ്പോഴനുഭവിക്കുന്ന വേദനയ്ക്ക് വളരെ ദൂരം, വളരെ വളരെ ദൂരം അനുഗ്രഹത്തിൻ്റെ ഒരു നല്ല കാലത്തിൻ്റെ ദൈർഘ്യം ഞാൻ പകരം തരുമെന്ന് എൻ്റെ ജനത്തോട് പറയുക. ഈ ദൈവിക ഉത്തരവിനെ ആധാരമാക്കി ഇന്നത്തെ ദൈവദൂത് കേട്ടുകൊണ്ടിരിക്കുന്ന സകലരോടുമായിട്ട് ഞാൻ പറയുന്നു, നിൻ്റെ കൺമുമ്പിൽ ഇന്ന് നീ അനുഭവിക്കുന്ന എതിര് താമസം വിന നിൻ്റെ ജീവിതത്തിൻ്റെ മുമ്പിൽ നിന്ന് വീഴും. അത് നിൻ്റെ കൺമുമ്പിൽ നിന്നും പറിച്ചെറിയുന്ന കള പോലെ ഇല്ലാതായി പോകും. ദൈവം നിൻ്റെ സ്വസ്ഥതയെ കാലങ്ങളായി വളർന്നു പന്തലിച്ച് നിൽക്കുന്നൊരു വടവൃക്ഷം പോലെ വളർത്തി വലുതാക്കും. നിൻ്റെ ജീവിതത്തിൻ്റെ എതിരൊരു കള പോലെയുള്ളൂ കേട്ടോ. കള വളരുമ്പോൾ മരമോർക്കും ഇവനും ഇപ്പോഴങ്ങ് വലുതാകുമെന്ന്. പക്ഷേ സാഹചര്യം അങ്ങനല്ല പിന്നീട് വരുന്നത്. കള കിളുത്താലും കള കെട്ടടങ്ങിപ്പോകും. അല്ലെങ്കിൽ ഒരു ശക്തമേറിയ ചൂടങ്ങോട്ട് വരുന്ന പാടെ അത് വാടിക്കരിഞ്ഞു പോകും. പക്ഷെ മരങ്ങളങ്ങനല്ല. അതിനെ ദൈവം നട്ടു ഉറപ്പിച്ച് വളരുമാറാക്കുന്നത് കളയുടെ കാലത്തോളം നിൽക്കാനല്ല, ഒരു നൂറ്റാണ്ടിനേക്കാൾ അധികമായി തണല് നൽകുവാൻ വേണ്ടിയാണ്. ഓ, നിന്റെ ജീവിതത്തിൻ്റെ നല്ല കാലത്തിന്, നിന്റെ തലമുറയുടെ കാലത്തും നീണ്ടു നിൽക്കത്തക്ക നിലയിൽ ഒരൈശ്വര്യത്തിൻ്റെ വ്യാപ്തി നൽകി ഞാനതിൻ്റെ അതിരുകളെ വിസ്തൃതമാക്കുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവിന്ന് രാവിലെ നിങ്ങളെ നോക്കി വിളിച്ചു പറയുന്നു. കളകിളുക്കുന്ന ലാഘവത്തിലെന്ന പോലെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുൻപിൽ എതിരു എതിരുമായി എഴുന്നേറ്റ് വരുന്ന ചില മനുഷ്യരുടെയും ശത്രുവിൻ്റെയും പോരാട്ടങ്ങളെ നോക്കിക്കൊണ്ട് പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ ദൂത് പറയുന്നു, വേഗത്തിൽ നശിച്ചു പോകുന്നൊരു കള പോലെയും സൂക്ഷിച്ചു നോക്കിയാൽ പിന്നെ കാണാൻ കഴിയാതെ വണ്ണം ഭൂമുഖത്ത് തന്നെ അപ്രത്യക്ഷമായി പോകുന്നൊരു നിലയിലാണ് ഇന്ന് നിന്റെ ജീവിതത്തിൻ്റെ മുൻപിലെ എതിരുകൾ. കുറഞ്ഞൊന്ന് കഴിഞ്ഞാൽ ദുഷ്ടൻ പിന്നെ ഇല്ല. ആമേൻ. കർത്താവിനൊരു സ്തോത്രം ചെയ്യണം. നിന്റെ ജീവിതത്തിന് വെല്ലുവിളിയായി നിൽക്കുന്ന ചില വിഷയങ്ങളെ നോക്കിയാണ് ദൈവത്തിൻ്റെ ആത്മാവ് ഈ ആലോചന പറയുന്നത്. കുറഞ്ഞൊന്ന് കഴിഞ്ഞാൽ പിന്നെ ദുഷ്ടൻ ഇല്ല. നീ അവൻ്റെ ഇടം സൂക്ഷിച്ചു നോക്കും, അവനെ കാണുകയില്ല. ഹ, നിന്നെ ജീവിപ്പിക്കത്തില്ലെന്നും നിലനിൽക്കാൻ അനുവദിക്കത്തില്ലെന്നും വെച്ചു പൊറുപ്പിക്കത്തില്ലെന്നുമൊക്കെ പറയുന്ന ചില വാക്കുകൾ ഏതെല്ലാം സ്രോതസ്സുകളിൽ നിന്നാണോ ഉയർന്നു വരുന്നത്? ഭീഷണിയുടെ സ്വരമായി നിന്റെ സ്വൈരതയ്ക്ക് നേരെ ഉയർന്നു വരുന്ന സകല ശബ്ദങ്ങളുടെയും ഉറവിടങ്ങളെ ഇപ്പോഴൊന്ന് നോക്കി വെച്ചോളുക. കാരണം നാളെ ഈ സമയത്ത് ഒരുപക്ഷെ അത് കാണണമെന്ന് ഉറപ്പില്ല, നിർബന്ധമില്ല. കാരണം ഈ തിരുവെഴുത്തിൻ പ്രകാരം നിന്റെ ജീവിതത്തിൻ്റെ മുമ്പിൽ എഴുന്നേറ്റ് വരുന്ന പലതും എന്നേക്കുമായി താളടിയായി പോകാൻ വേണ്ടിയായിരിക്കും ഒരുപക്ഷെ അത് നിന്റെ നേരെ എഴുന്നേറ്റ് വരുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലിൻ്റെ പതിനേഴ് മുതൽ താഴേക്ക് വായിക്കുമ്പോൾ അതിൻ്റെ പതിനാറ് പതിനഞ്ച് പതിനാറ് മുതൽ നാം വായിക്കുന്നു, ഒരു മനുഷ്യൻ നിന്നോട് കലഹത്തിനായി എഴുന്നേറ്റ് വന്നാൽ അവൻ നിന്റെ നിമിത്തം വീണുപോകും. ഒരാൾ നിന്നോട് കലഹിച്ചാൽ ആ കലഹം അവൻ്റെ വീഴ്ചയ്ക്ക് വേണ്ടിയായിരിക്കും. താഴേക്ക് വായിച്ചു വരുമ്പോൾ നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരായുധവും ഫലിക്കുകയില്ല. ന്യായവിസ്താരത്തിൽ നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന എല്ലാ നാവിനെയും നീ കുറ്റം വിധിക്കും. ഇത്ര ആധികാരികമായ ഉറപ്പ് നൽകി നമ്മുടെ അരക്കച്ച കെട്ടി നടുവുറപ്പിക്കുന്നത് പോലെ നമ്മുടെ ആത്മമനുഷ്യനെ ബലപ്പെടുത്തുന്ന, ഭൗതിക സാഹചര്യങ്ങളിൽ തളർന്നു പോകുന്ന മനസ്സിന് ആയിരം കുതിരകളുടെ ശക്തി പകർന്നു തരുന്നത് പോലെ നമ്മളെ ബലവാന്മാരും യോദ്ധാക്കളുമാക്കി പിടിച്ചുയർത്തുന്ന തിരുവെഴുത്തുകൾ വേറെ ഇല്ല. വേറെ ഒരു ശബ്ദത്തിനും ഇത്ര ബലം പകരാൻ കഴിയുകയില്ല. നിന്റെ കൺമുമ്പിൽ നിന്നെ നശിപ്പിക്കുമെന്ന് പറഞ്ഞ് എഴുന്നേൽക്കുന്നതിനെ നോക്കിക്കൊള്ളുക. കുറഞ്ഞൊന്ന് കഴിഞ്ഞാൽ പിന്നത് ഭൂമുഖത്തോ ലോകത്തിൻ്റെ ഓർമ്മയിലോ പോലും കാണുകയില്ല. ദുഷ്ടൻ നശിക്കും. കന്നട്ടകൾ പെരയ്ക്കകത്തേക്ക് അല്ലെങ്കിൽ വീടിൻ്റെ പടിവാതിക്കലേക്ക് എഴഞ്ഞു വരുമ്പോൾ അതിനൊരു ചിന്തയുണ്ട്, ഇപ്പോൾ ഞാനങ്ങ് കയറി ചെല്ലും, ഇപ്പോൾ ഈ വീടിനകത്ത് ഞാനങ്ങ് എഴഞ്ഞു കയറും. പക്ഷേ നമ്മളതിനെ കയറാൻ സമ്മതിക്കത്തില്ല. നമ്മളതിനെ ദൂരേക്ക് തോണ്ടി എറിഞ്ഞു കളയും. പിന്നെ അതിനെ നമ്മൾ കാണത്തില്ല. ഈ നിലയിലാണ് ചില ദുഷ്ടതകൾ നിന്റെ ജീവിതത്തിന് നേരെ അടുത്ത് വരുമ്പോൾ അതിൻ്റെ ഭാവിയെ ഞാൻ നോക്കിക്കാണുന്നത്. കീഴടക്കുമെന്നും ഇല്ലായ്മപ്പെടുത്തുമെന്നും സ്വൈരജീവിതത്തിന് വിനാശം സൃഷ്ടിക്കുമെന്നുമൊക്കെയുള്ള ചിന്തകളോടുകൂടെ നിന്റെ ജീവിതത്തിൻ്റെ സമാധാനപരമായ അന്തരീക്ഷത്തിന് നേരെ അലറിയടുക്കുന്ന എല്ലാറ്റിനെയും നോക്കിക്കൊണ്ട് ഇന്ന് രാവിലെ ഈ തിരുവെഴുത്ത് ആധികാരികമായ ദൂത് വിളിച്ചു പറയുന്നു, ഒരു നികൃഷ്ട ജന്തുവിനെ തൂത്തെടുത്ത് എറിഞ്ഞു കളയുന്ന കണക്കെ നിന്റെ കൺമുമ്പിൽ നിന്നും അതിനെ എന്നേക്കുമായി എറിഞ്ഞു കളയുകയും പിന്നൊരിക്കലും അതിനെ ഓർമ്മിക്കാതെ വണ്ണം, ഓർമ്മയ്ക്ക് പോലും ഇടം കൊടുക്കാതെ വണ്ണം ഭൂമുഖത്തു നിന്നും ദുഷ്ടന്മാരുടെ ഓർമ്മയെ തന്നെ അശേഷം മായ്ച്ചു കളയുന്നൊരു ദൈവത്തിൻ്റെ പ്രവൃത്തി നിനക്ക് വേണ്ടി നീതിയുക്തമാം വണ്ണം വെളിപ്പെടാൻ പോവുകയാണ് എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് വളരെ വ്യക്തമായി പറയുന്നു. ദുഷ്ടന്മാരുടെ ഓർമ്മയെ ഭൂമിയിൽ നിന്നും ദൈവം വെട്ടിക്കളയുമെന്നാണ് വചനം, ഛേദിച്ചു കളയും. അപ്പോൾ തന്നെ മറ്റൊരു തിരുവെഴുത്ത് പറയുന്നു, നീതിമാനോ എന്നേക്കും ഓർമ്മയിലിരിക്കും. ആമേൻ. എന്നേക്കും മറന്നു പോകാതെ ആയിരം മറവിയുടെ ഏടുകൾ എഴുന്നേറ്റാലും സ്മൃതിയുടെ ഏടുകളിൽ ഒരിക്കലും വിസ്മരിച്ചു കൂടാത്ത ഒരു അവസ്മരണീയമായ കാഴ്ചയായി, ഓർമ്മയായി നീതിമാനെ ദൈവം പ്രതിഷ്ഠിക്കുമെന്ന് ദൈവവചനം ഉറപ്പിച്ചു പറയുന്നു. നിനക്ക് നേരെ നാശത്തിനായി എഴുന്നേൽക്കുന്നത് തകരാൻ പോകുകയാണ്. നിനക്ക് നേരെ വെല്ലുവിളിക്കുന്ന ചില അധരങ്ങൾ നിശബ്ദമാകാൻ പോവുകയാണ്. നിന്റെ തകർച്ചയ്ക്കായി കോപ്പുകൂട്ടുന്ന ചിലത് ഇല്ലാതാകാൻ പോവുകയാണ്. വിശുദ്ധ തിരുവെഴുത്തിൽ പഴയ നിയമ ഗ്രന്ഥങ്ങളുടെ വരികളിൽ നമ്മളെ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്യുന്ന ദിവസങ്ങളിൽ ഏറ്റവും ഫീഡ് ചെയ്ത് ബലപ്പെടുത്തുന്ന ഒരു ഗ്രന്ഥമുണ്ട്. അതിൻ്റെ പേര് എസ്തേർ എന്നാണ്. വിശുദ്ധ ബൈബിളിൽ ഒരു സ്ത്രീയുടെ പേരിൽ വിളങ്ങി നിൽക്കുന്ന അതുല്യമായൊരു ഗ്രന്ഥം. എസ്തേറിൻ്റെ പുസ്തകത്തിൽ രണ്ട് വ്യക്തികൾ അതിൻ്റെ മുഖ്യധാരയിൽ വെളിപ്പെട്ടു വരുന്നുണ്ട്. അതിലൊരു മനുഷ്യൻ്റെ പേര് മോർദ്ദേക്കായി എന്നാണ്, അടുത്ത മനുഷ്യൻ്റെ പേര് ഹാമാൻ എന്നാണ്. മോർദ്ദേക്കായി എന്ന മനുഷ്യൻ്റെ നേരെ രാജാവിൻ്റെ പിന്തുണയോടുകൂടെ, രാജകീയ അധികാരങ്ങളോടുകൂടെ, എല്ലാ നിയമപീഠങ്ങളുടെയും ഒത്താശയോടുകൂടെ പലതും നടപ്പിൽ വരുത്താൻ തക്ക വിധം ശക്തിയുള്ളൊരു മനുഷ്യനായി ഹാമാൻ എന്ന എതിരാളി നിൽക്കുന്നു. മോർദ്ദേക്കായി എന്ന വ്യക്തിയെ ഒരു ജനസമൂഹത്തിൻ്റെ നടുവിൽ പബ്ലിക്കായിട്ട് കഴിവേറ്റണമെന്നുള്ള ചിന്തയോടുകൂടി അയാൾ ഒരു കൊലമരം പണിയുന്നു. പക്ഷേ ഈ വേദഭാഗത്തിൻ്റെ അവസാന വരികളിലേക്ക് വായിച്ചു നീങ്ങുമ്പോൾ നമ്മളെ ത്രസിപ്പിക്കുകയും നമ്മുടെ ജീവിതത്തിൻ്റെ നീതിയെ ദൈവം വെളിപ്പെടുത്തുകയും ചെയ്യുന്നതിൻ്റെ ഉറപ്പ് നൽകുന്നൊരു സംഭവം അവിടെ അരങ്ങേറുന്നു. മോർദ്ദേക്കായിക്ക് നേരെ കഴുമരം പണിത ഹാമാൻ എന്ന് പറയുന്ന വ്യക്തി താൻ പണിത കഴുമരത്തിൽ തൂങ്ങിയാടി. എന്നാൽ മോർദ്ദേക്കായി എന്ന് പറയുന്ന മനുഷ്യൻ രാജാവിൻ്റെ രഥത്തിൽ ദേശത്തെങ്ങും ആദരിക്കപ്പെട്ടു. നാളെ ഈ സമയത്ത് നിന്റെ ജീവൻ എടുത്തു കളയുമെന്നും നാളെ ഈ സമയത്ത് നിന്റെ നിലനിൽപ്പ് ഞാൻ ഇല്ലാതാക്കുമെന്നുമൊക്കെയുള്ള നിലയിൽ ഭീഷണിയുടെ ഏത് വമ്പൻ സ്വരം ഉയർന്നാലും തിരമാലകളുടെ ഗർവത്തെ പഞ്ചാരമണലുകൾ കൊണ്ട് അതിരുവെച്ച് അമർച്ച ചെയ്യുന്ന ഒരു ദൈവം ഇന്നും തൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും വിരമിച്ചിട്ടില്ലാത്തത് കൊണ്ട് നിനക്ക് നേരെ എഴുന്നേറ്റ് വരുന്ന ഏത് വെല്ലുവിളിയെയും അവൻ ശാന്തമാക്കി കളയും.
സിംഹത്തിന്റെ വായടയ്ക്കാൻ ദൈവത്തിന് ഇന്നും കഴിയുമെന്ന് നീ തിരിച്ചറിഞ്ഞുകൊള്ളുക. നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരായുധവും ഫലിക്കത്തില്ലെന്നുള്ള ദൈവത്തിന്റെ വചനത്തെ ഇന്ന് രാവിലെ മുറുകെ പിടിച്ച് നീ ആരാധിച്ചു കയറി വരിക. നീ താളടിയാകാൻ ദൈവം സമ്മതിക്കുകയില്ല. കുറച്ച് നേരത്തേക്ക് മാത്രമായി ദുഷ്ടൻ ഒരു വെല്ലുവിളി ഉയർത്തും. അപ്പോൾ നമുക്കൊരു ചിന്ത വരും, അയ്യോ ദൈവമേ, എന്തിനാണ് ഈ കുറച്ചു കാലത്തേക്കെങ്കിലും നീ ഇവനെ അനുവദിക്കുന്നത്? ചില കരിയിലകൾ കൊഴിഞ്ഞു വീണാൽ അത് ചീഞ്ഞളിയാൻ ദൈവം ഒരു സമയം വെച്ചിട്ടുണ്ട്. ചില പുഴുക്കൾ വെളിയിൽ വന്നാലും ആ പുഴുക്കൾ ഏതെങ്കിലും കിളികൾക്കിരയാകാൻ ഒരു സമയം ദൈവം എഴുതി വച്ചിട്ടുണ്ട്. ഏതട്ടയ്ക്കും പുഴുവിനും ഏത് നികൃഷ്ട ജന്തുവിനും ഒരു ചെറിയ സമയം വെച്ചിട്ടുണ്ട്. പക്ഷേ ആ നികൃഷ്ട ജന്തുക്കളുടെ ആയുർദൈർഘ്യത്തോടും നീ നിന്റെ ജീവിതത്തെ തുലനം ചെയ്തൊരിക്കലും ദൈവത്തെ ചോദ്യം ചെയ്യരുത്. ആ ജീവിത വഴികളിൽ ഈ കൊള്ളുവേലാത്ത സകലതും ചത്തൊടുങ്ങിപ്പോകും. പക്ഷേ നിന്റെ ജീവിതത്തിൻ്റെ ഐശ്വര്യ കാലഘട്ടം അപ്പോഴും സുദീർഘമായി മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരിക്കും. ഈ കാലാവസ്ഥകൾക്കതീതമായി, അടുത്ത കൊയ്ത്തുത്സവങ്ങൾക്കും അതീതമായി വരാൻ പോകുന്ന സംവത്സരങ്ങളുടെ നന്മകളെ ഇനിയും കണ്ടുകൊണ്ട് ദൈവത്തിൻ്റെ ജൂബിലി വർഷങ്ങളിൽ ഇനിയും ഞാൻ സന്തോഷത്തോടുകൂടെ മുന്നോട്ട് പോകുമെന്നുള്ള കാര്യം നീ തിരിച്ചറിയുക. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ പിഴവ് സംഭവിച്ചിട്ടില്ലാത്തതിനാൽ, അവൻ അരുളി ചെയ്ത വാക്കുകൾക്കകത്ത് നാളിതുവരെ ഒരു ന്യൂനതയും വന്നിട്ടില്ലായകയാൽ പറഞ്ഞ വാക്ക് പ്രവർത്തിപ്പാൻ കടല് പിളർന്നായാലും തനിക്ക് കഴിയുമെന്നുള്ളത് അവൻ ഇതിനോടകം തെളിയിച്ചിട്ടുള്ളതാകയാൽ തൻ്റെ വാഗ്ദാനങ്ങളെ അഗ്നിജ്വാലകളാൽ കത്തിച്ച് ചാമ്പലാക്കാൻ കഴിയാതെ വണ്ണം അത് എല്ലാ തീനാളങ്ങൾക്കും മീതെയും ബലവത്തായി നിൽക്കുന്നുവെന്നുള്ളത് അവൻ ജീവിതത്തിൻ്റെ പല വഴികളിൽ അനേകരുടെ ജീവിതങ്ങളിലൂടെ പ്രൂവ് ചെയ്തിട്ടുള്ളതാകയാൽ ഇന്നത്തെ അഗ്നിശോധനകൾ നിന്റെ അവസാനമല്ലെന്ന് അറിഞ്ഞുകൊള്ളുക. ഇന്നത്തെ വെല്ലുവിളികൾ നിനക്ക് വിരമിക്കുവാനുള്ള ഓർഡറല്ലെന്ന് അറിഞ്ഞുകൊള്ളുക. നിന്റെ യാത്ര മുന്നോട്ടേക്ക് തന്നെ നീങ്ങും. വിശുദ്ധ ബൈബിളിൽ അതുല്യനായി ദൈവത്തിൻ്റെ കൈകളിൽ പ്രയോജനപ്പെട്ട ഒരു ഉജ്ജ്വല മനുഷ്യനുണ്ട്. അയാളുടെ പേര് ഏലിയാവെന്നാണ്. പഴയ നിയമ കാലഘട്ടങ്ങളിൽ ഏറ്റവും ശക്തിയോടുകൂടെ പ്രയോജനപ്പെട്ട ശക്തനായ ധിഷണശാലിയായ ഒരു പ്രവാചകതാപസൻ. ദീർഘദർശിയായ മനുഷ്യന്റെ ജീവിത കാലഘട്ടത്തിൽ തന്നെ തൻ്റെ ആത്മീക ശുശ്രൂഷയെ വെച്ചു പൊറുപ്പിക്കത്തില്ലെന്ന് പറഞ്ഞ് ഒരു രാജാവും രാജ്ഞിയും ആയുധമെടുത്ത് രംഗത്തിറങ്ങി. ആ രാജാവിൻ്റെ പേര് ആഹാബെന്നും ആ രാജ്ഞിയുടെ പേര് ഇസബേൽ എന്നുമായിരുന്നു. യാതൊരു വിധത്തിലും പ്രവാചകന്മാരെയോ ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ ആരാധനയെയോ തങ്ങളുടെ നാട്ടിൽ മുന്നോട്ട് പോകാൻ അനുവദിക്കത്തില്ലെന്നുള്ള ശാഠ്യത്തോടുകൂടെ ശപഥത്തോടുകൂടെ അവർ മുന്നിട്ടിറങ്ങിയ ഒരു കാലത്ത് തന്നെ ദൈവം ഏലിയാവിനെയും തനിക്കായി രംഗത്തിറക്കി. Praise the Lord. പ്രതിരോധങ്ങളുടെ നടുവിൽ ദൈവം തനിക്കുള്ളവനെ പുറത്തു കൊണ്ടുവരും. എതിരുകളുടെ നടുവിൽ ദൈവം താൻ കണ്ടിരിക്കുന്നവനെ രംഗത്തിറക്കും.
Praise the Lord. എല്ലാം ശാന്തമായിരിക്കുമ്പോഴല്ല, ദൈവത്തിന് ചില വിഷയങ്ങൾക്ക് ഉത്തരം കൊടുക്കുവാൻ ദൈവം ചില മനുഷ്യരെ കാലാകാലങ്ങളിൽ കണ്ടെത്താറുണ്ട്. അത്തരത്തിലൊരു ജന്മമാണ് നിന്റേത്. അതുകൊണ്ടാണ് ഇന്ന് ചില എതിരുകളെ നീയും നേരിടുന്നത്. അതിൻ്റെ അർത്ഥം അതിലങ്ങ് ഒടുങ്ങിപ്പോകാനല്ല ദൈവം നിന്നെ കണ്ടിരിക്കുന്നത്. അതിനെ അതിജീവിച്ച് മുന്നോട്ട് കയറുന്ന പുതിയ കാലഘട്ടത്തിൻ്റെ സമാധാന വ്യവസ്ഥിതിക്ക് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്ന തൻ്റെ കയ്യിലെ മൂർച്ചയുള്ള ആയുധമാണ് നിന്റെ ജന്മമെന്നറിഞ്ഞുകൊള്ളുക. ഏലിയാവ് പ്രവാചകരെയൊക്കെയും വാളുകൾ കൊണ്ട് വെട്ടിക്കൊന്നു കളയുന്ന രാജാവിൻ്റെയും രാജ്ഞിയുടെയും പ്രവണതയെ കണ്ട് ദൈവത്തോടൊരു നിലവിളി നിലവിളിക്കുന്നു. ഒരു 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 നിലപാട് താൻ സ്വീകരിക്കുന്നു. എൻ്റെ ജീവിതം ആ രാക്ഷസിയുടെ വാളിനാൽ തീരാൻ ഞാൻ വിട്ടുകൊടുക്കത്തില്ല. എൻ്റെ ജന്മം അങ്ങനെ ഏതോ ഒരു നീചൻ്റെ വാൾത്തലയിൽ തീർന്നുവെന്ന് പറയുന്നതിൽ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ദൈവത്തോടൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവേ, മതി, ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. എൻ്റെ പിതാക്കന്മാരെക്കാൾ ഞാനും ശ്രേഷ്ഠനൊന്നുമല്ല. അതുകൊണ്ട് അങ്ങേക്ക് കഴിയുമല്ലോ, അവിടുന്ന് ജീവന്റെയും മരണത്തിൻ്റെയും പരമാധികാരിയാണല്ലോ. എൻ്റെ പ്രാണനെ അവിടുന്ന് അങ്ങ് എടുക്കണമേ. എൻ്റെ ശരീരം ഇവിടെ കിടക്കട്ടെ, എൻ്റെ പ്രാണനെ അങ്ങ് എടുക്കണമേ. ഒരു ചൂരച്ചെടിയുടെ തണലിൽ എതിരാളികൾ എഴുന്നേറ്റ് വന്ന സമയത്ത്, പ്രതിരോധങ്ങൾ ശക്തിപ്പെട്ടൊരു കാലത്ത്, മുന്നോട്ട് പോകാൻ നിർവാഹമില്ലാത്തൊരു നേരത്ത്, ഏലിയാവെന്നൊരു പ്രവാചകൻ ദൈവസന്നിധിയിൽ കടന്ന് പ്രാർത്ഥിക്കുന്ന സമയം ദൈവം ഏലിയാവിൻ്റെ പ്രാണനെ എടുക്കുകയല്ല ചെയ്തത്. പകരം സ്വർഗത്തിൽ നിന്നൊരു ദൂതനെ താൻ കിടന്ന ആ ഇടത്തേക്ക് അയക്കുകയാണ് ചെയ്തത്. തളർന്നു കിടക്കുന്ന വിഷം നൊട്ടിയ വയറുമായി ദൈവസന്നിധിയിൽ കിടന്ന് പ്രാർത്ഥിക്കുന്ന പ്രവാചകന് കഴിക്കുവാനുള്ള ആഹാരവുമായിട്ടാണ് ദൈവം തൻ്റെ ദൂതനെ അയച്ചത്. എഴുന്നേൽക്കുക, ഭക്ഷിച്ച് ബലം പ്രാപിക്കുക. ഓഹ്, അയാൾ അവിടെ നിന്ന് എഴുന്നേറ്റ് ദൈവത്തിൻ്റെ ദൂതൻ തനിക്ക് നൽകിയ കനലിൽ ചുട്ട അട കഴിച്ച് ബലം പ്രാപിച്ചു. എന്നിട്ട് ദൈവത്തിൻ്റെ മാലാഖ തന്നോടൊരു വാക്കു പറഞ്ഞു, നിനക്ക് വളരെ ദൂരം യാത്ര ചെയ്യാനുണ്ട്. ഇന്നത്തെ ദൈവാലോചന നീ കേട്ടുകൊള്ളണം. നിനക്ക് വളരെ ദൂരം മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഞാൻ നിന്നെ ഏറിയ ദൂരം മുന്നോട്ടേക്ക് കൊണ്ടുപോകും. താൽക്കാലികമായ ഈ സമയം കൊണ്ട് ഒടുങ്ങുന്നതല്ല നിന്റെ നിയോഗം. നിനക്ക് ദൂരയാത്ര ചെയ്യുവാനുണ്ട്. ഹാ, അപ്പോൾ ദൈവമേ, ഈ എതിരാളികളോ, അപ്പോൾ കർത്താവേ, ഈ ശത്രുക്കളോ, ആ ശത്രുക്കളുടെ കാര്യത്തിൽ തീരുമാനമാകും. അത് താമസം വിന ഒതുങ്ങിപ്പോകും. പക്ഷേ അപ്പോഴും നിന്റെ യാത്ര നീ ദൂരങ്ങളിലേക്ക് തുടർന്നുകൊണ്ടേയിരിക്കും. നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഇന്ന് രാവിലെ ഈ ദൂതനൊരു ആമേൻ പറഞ്ഞ് ഏറ്റെടുത്തു. ഇത് നിനക്കുള്ള വിടുതലിൻ്റെ സന്ദേശമാണ്. കുറഞ്ഞ സമയം കൊണ്ട് ചില പ്രശ്നങ്ങൾ തീർന്നു പോകും.
കാലദൈർഘ്യമേറുമെന്ന് നീ കരുതുന്ന ചില വിഷയങ്ങൾ നിന്റെ ജീവിതത്തിൽ പെട്ടെന്ന് അവസാനിക്കുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. റമന ജഗൽഖനാദരക ശൈലജാല വൈശസ്മനാധിയ. ദൈവത്തിൻ്റെ ആത്മാവ് വളരെ ശക്തമായിട്ട് ഇന്ന് രാവിലെ ആ ദൂത് വിളിച്ചു പറയുന്നു. ഒരുപാട് സമയം നിന്റെ ജീവിതത്തിൽ നീണ്ടുപോകുമെന്ന് നീ കരുതുന്ന ചില വിഷയങ്ങൾ, ഓ അത് വളരെ പെട്ടെന്ന് നിന്റെ ജീവിതത്തിൽ അവസാനിക്കാൻ പോവുകയാണ്. കാലദൈർഘ്യമേറുമെന്ന് നീ കരുതുന്ന ചില വിഷയങ്ങൾ പെട്ടെന്ന് അവസാനിപ്പിക്കുന്നത് പോലെ ദൈവം നിന്റെ ജീവിതത്തിൽ അതിന് വിരാമം കുറിക്കാൻ പോവുകയാണ്. നീ നേരിടുന്ന അപമാനങ്ങൾക്ക് ദൈവം വിരാമം കുറിക്കുന്നു. നിന്റെ ശരീരത്തിൽ പടർന്നുകൊണ്ടിരിക്കുന്ന രോഗത്തിന് ദൈവം വിരാമം കുറിച്ചൊരു ആരോഗ്യം തരുന്നു, രോഗശാന്തി അയക്കുന്നു. മുന്നോട്ടേക്ക് നീണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ചില തകർച്ചകൾക്ക് ഇന്ന് പരിശുദ്ധാത്മാവ് തിരശ്ശീലയിടുന്നു. ചില ദുരിതങ്ങൾ ഇന്നത്തോടുകൂടി അവസാനിക്കാൻ പോകുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് അതിന് വഴി തുറക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് പുറകിൽ പ്രാർത്ഥിക്കുവാൻ വിളിച്ചൊരു സ്ത്രീ എന്നോട് പറഞ്ഞു, വീട്ടിൽ വെള്ളമില്ല, കിണറ്റിനകത്തെ വെള്ളം വറ്റി. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറഞ്ഞു, ക്ഷാമം തീർക്കാൻ പോവുകയാണ്. ഈ സ്ത്രീയോട് ഞാൻ പറഞ്ഞു, നിന്റെ വീട്ടിലെ ക്ഷാമം തീരുന്നു എന്നാണ് യേശു എന്നോട് പറയുന്നത്. ഉടനെ അവർ ചോദിച്ചു, മഴ പെയ്യുമോ? ഞാൻ പറഞ്ഞു, അതല്ലല്ലോ ഞാൻ പറഞ്ഞത്, നിന്റെ ക്ഷാമം തീരും. ഒരു വലിയ അത്ഭുതം നടന്നു. ആ കിണറിനകത്ത് വെള്ളം വറ്റാത്തൊരു അന്തരീക്ഷത്തിൽ പുതിയ ഉറവയൊഴുകി വരാൻ തുടങ്ങി. ആ കിണറ്റിൽ നിന്ന് അവൾ കോരി കുടിക്കുവാൻ തുടങ്ങി. വറുതികളിൽ വറ്റിപ്പോകുന്ന കിണറുകളെ ആയിരിക്കാം നീ ഇന്ന് വരെ കണ്ടിട്ടുള്ളത്. പക്ഷെ നിന്റെ ക്ഷാമകാലത്തിന് ദൈവം തീർപ്പ് കൽപ്പിക്കുകയാണ്. ദേശത്ത് മഴ പെയ്യുമോ ഇല്ലയോ അതല്ല ഇന്നത്തെ കാര്യം. ദേശത്ത് മഴ പെയ്താലും വേനൽ പെയ്തിറങ്ങിയാലും നിന്റെ കിണറ്റിലെ ഉറവ വറ്റിപ്പോകത്തില്ല. പുത്തനുറവ നിനക്കായി തുറക്കും. നിന്റെ വിഷയങ്ങൾ മുന്നോട്ട് നീണ്ടുപോകില്ല. കുറഞ്ഞ സമയത്തിനകം അത് പരിഹരിക്കപ്പെടും. കുറഞ്ഞൊന്ന് കഴിഞ്ഞാൽ ദുഷ്ടനില്ല, നീ അവൻ്റെ ഇടം സൂക്ഷിച്ചു നോക്കും, അവനെ കാണുകയില്ല. ദൈവ പൈതലേ, നിന്റെ ജീവിതത്തിന് നേരെ എഴുന്നേൽക്കുന്ന പലതും സൂക്ഷിച്ചു നോക്കിയാലും എവിടെല്ലാം പോയി തെരഞ്ഞാലും ജീവിതത്തിൽ പിന്നെ ഒരിക്കലും കാണാൻ കഴിയാത്ത വണ്ണം നിന്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി പോയി മറയും. അപ്പോഴും നീ സമാധാന സമൃദ്ധിയിൽ തുടരും. നിനക്ക് നേരെ ആയുധമെടുത്തിരിക്കുന്ന രാജാവും രാജ്ഞിയും നീങ്ങിപ്പോകും. പക്ഷേ ഏലിയാവേ, നിന്റെ നിയോഗം മുന്നോട്ട് തന്നെ നീണ്ടുപോകും. കർത്താവിൻ്റെ ആത്മാവിന്ന് രാവിലെ ഈ ആലോചന പറഞ്ഞ് ചില കുടുംബങ്ങളെ നോക്കി വളരെ ശക്തമായി പ്രവചിക്കുന്നു. കുറഞ്ഞ സമയം മാത്രമുള്ള ചില വിഷയങ്ങൾ, കാലങ്ങളായി മുന്നോട്ട് നീണ്ടുപോകുമെന്ന് നീ കരുതുന്ന ചില വിഷയങ്ങൾ ഇന്നത്തോടെ ദൈവം അതിനെ അവസാനിപ്പിക്കുകയാണ്. ഇനി അതിന് ദീർഘദൂരായുസില്ല. അത് ക്ഷണത്തിൽ അവസാനിച്ച് പുതിയൊരു സന്തോഷം നിന്റെ ജീവിതത്തിൽ ഞാനിതാ ആരംഭിക്കാൻ പോകുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. അത്യുന്നതനായ സ്വർഗീയ പിതാവേ, യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ ലോകത്തിലേക്ക് ഏറ്റവും ഉന്നതമായ നാമത്തിൽ അങ്ങയുടെ പൊന്നുമക്കൾ ഇന്ന് രാവിലെ ഈ ദൂതുകളെ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ച് ബലമേറ്റെടുക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെ നോക്കി ആത്മാവ് പറഞ്ഞിരിക്കുന്ന ഈ വാഗ്ദത്തങ്ങളുടെ ശക്തി ഞങ്ങളുടെ സിരകളിലേക്ക് വീര്യമുള്ളൊരു മരുന്ന് പോലെ ഇരച്ചു കയറുകയാണ്. ഓ ഞങ്ങളുടെ ആത്മാവ് അതിൽ സന്തോഷിക്കുകയാണ്. റമന ഹസ്മന ദീപൽഖനാഥന. വെള്ളത്തിൽ തുള്ളിച്ചാടിക്കടന്ന് കളിക്കുന്ന കുട്ടികളെ പോലെ ദൈവത്തിൻ്റെ ആലോചനയുടെ നദിക്കകത്ത്, പരിശുദ്ധാത്മാവിൻ്റെ നദിക്കകത്ത് ഞങ്ങളുടെ പ്രാണനിപ്പോൾ നൃത്തം ചെയ്യുകയാണ്. കാരണം അത്രത്തോളം ബലം നീ ഞങ്ങളുടെ അകത്ത് പകർന്നിരിക്കുന്നു. ഞാൻ ഭയപ്പെട്ട നാളിൽ നീ എൻ്റെ ഉള്ളിൽ ധൈര്യം നൽകി എന്നെ ശക്തിപ്പെടുത്തിയിരിക്കുന്നു. ഇന്ന് രാവിലെ ദൈവിക ദൂതിൻ്റെ നിവർത്തീകരണം നിരവധി വിഷയങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ആലോചനയുടെയും മറുപടിയുടെയും വെളിപ്പെടലുകളായി, പല പ്രശ്നങ്ങളുടെയും പരിഹാരങ്ങളായി ഇവരുടെ വീട്ടിൽ സംഭവിപ്പാൻ പോകുന്നതിനായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. മഹത്വമുള്ള യഹോവയാം ദൈവമേ, അത്യുന്നതനാം രാജാവാം കർത്താവേ, ഓ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. നിന്റെ കൃപ വെളിപ്പെടുന്നതിനായിട്ട് സ്തോത്രം. നിന്റെ സാന്നിധ്യം നീ അയക്കുന്നതിനായിട്ട് നന്ദി. നിന്റെ സമാധാനത്തെ നീ പകരുന്നതിനായിട്ട് സ്തോത്രം അപ്പാ. മുഴുവൻ മഹത്വവും അങ്ങേക്ക് അർപ്പിക്കുന്നു. ഈ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ അവിസ്മരണീയമാക്കും. ഇനിയും ഒത്തിരി കാലം നീണ്ടു നിൽക്കുമെന്ന് കരുതിയ പലതും ഇന്നത്തോടുകൂടെ അവസാനിച്ചിരിക്കുകയാൽ സ്തോത്രം. ഇതൊരു വിടുതലായി എൻ്റെ ജീവിതത്തിൽ പരിണമിച്ചതിനായിട്ട് നന്ദി. പ്രതീക്ഷിച്ചതിനേക്കാൾ വേഗത്തിൽ ഞാൻ അനുഗ്രഹിക്കപ്പെട്ടു തുടങ്ങുന്നതിനായിട്ട് സ്തോത്രം. എൻ്റെ ജനത്തെ ഞാൻ അനുഗ്രഹിക്കുന്നപ്പാ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവത്തിൻ്റെ ആലോചന നീ കേട്ട് ബലപ്പെട്ടല്ലോ. പരിശുദ്ധാത്മാവ് വളരെ ആഴമായി നിന്നോട് സംസാരിക്കുകയായിരുന്നു. ഈ ദൂതുകൾ നിനക്കുള്ളതാണ്, മറ്റാർക്കും ഉള്ളതല്ല. മുറുകെ പിടിച്ചുകൊള്ളുക. ഞായറാഴ്ച രാവിലെ ഒൻപതര മുതൽ പതിനൊന്നര വരെ കോട്ടയത്ത് നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഹാളിൽ നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ആരാധന നടക്കുകയാണ്. നിങ്ങളെ ഞാൻ അതിലേക്ക് ക്ഷണിക്കുന്നു. അതേ തുടർന്ന് വിടുതൽ ശുശ്രൂഷകൾ അവിടെ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഇതിൽ വന്ന് പങ്കുചേർന്നത് ആ ദൈവിക വിടുതലും അനുഗ്രഹവും പ്രാപിപ്പാൻ ഞാൻ നിങ്ങളെ സാദരം സ്വാഗതം ചെയ്യുന്നു. കോട്ടയത്തോ പരിസരങ്ങളിലോ പാർക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, അനുഗ്രഹീതമായൊരു ആരാധനയ്ക്ക് വേണ്ടി, ഒരു സഭയ്ക്ക് വേണ്ടി നിങ്ങൾ തിരഞ്ഞിരിക്കുകയാണെങ്കിൽ സന്തോഷത്തോടെ ഞാൻ നിങ്ങളെ welcome ചെയ്യുന്നു. വരിക, നമുക്ക് ഒരുമിച്ച് കർത്താവിലുള്ള സന്തോഷം അനുഭവിക്കാം. ഉം? ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.